ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രി കഴിഞ്ഞ് ബാങ്കിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്ക് നിരവധി ഒഴിവുകളുമായിട്ട് കാനറാ ബാങ്ക് പുതിയ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവ് വരുന്ന ഈ നോട്ടിഫിക്കേഷനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള കാനറ ബാങ്കാണ് ഇപ്പോൾ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. നാറ്റ്സ് പോർട്ടൽ വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 23/9/2025 മുതൽ 12/10/2025 വരെ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 3500 ഒഴിവുകളാണ് ഇന്ത്യയിലുടനീളം വന്നിട്ടുള്ളത്. കേരളത്തിലേക്ക് 243 ഒഴിവുകൾ വന്നിട്ടുണ്ട്. SC 24, ST 2, OBC 65, EWS 24, UR 128 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. ഈ പോസ്റ്റിലേക്ക് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 1/9/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് ഉദ്യോഗാർത്ഥികൾ 1/9/1997-നും 1/9/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST കാൻഡിഡേറ്റിന് 5 വർഷവും OBC കാൻഡിഡേറ്റിന് 3 വർഷവും PWBD കാൻഡിഡേറ്റിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. 2022-ന് മുൻപ് ഡിഗ്രി പാസ്സായവർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് എന്തായാലും അറിഞ്ഞിരിക്കണം. ഒരു വർഷത്തേക്കാണ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കാലാവധി വരുന്നത്. അപ്രന്റീസ്ഷിപ്പിന് സ്റ്റൈപ്പൻഡായിട്ട് മന്ത്ലി 15,000 രൂപയാണ് ലഭിക്കുന്നത്. ഇതിൽ കാനറാ ബാങ്ക് 10,500 രൂപയും 4,500 രൂപ ഗവൺമെൻറ് ഷെയറുമായിട്ടാണ് വരുന്നത്. ഓവർ ടൈം വർക്ക് ഒന്നും തന്നെ വരുന്നില്ല. അപ്രന്റീസ്ഷിപ്പ് പീരീഡിൽ 12 കാഷ്വൽ ലീവാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത്. നാറ്റ്സ് പോർട്ടൽ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. ആദ്യം നാറ്റ്സിൽ കാൻഡിഡേറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. ബാങ്ക് വെബ്സൈറ്റിലും ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കരിയർ റിക്രൂട്ട്മെൻറ്റ് എന്ന വിൻഡോയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തിട്ടുള്ളവരിൽ നിന്നും സർട്ടിഫിക്കറ്റ്സ് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടൊരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 500 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SC ST PWBD കാൻഡിഡേറ്റിന് അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി 23/9/2025 മുതൽ 12/10/2025 വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഫോട്ടോഗ്രാഫിൻ്റെയും സിഗ്നേച്ചറിൻ്റെയും സൈസും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് തന്നെയാണ് ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. 3500 ഒഴിവുകളാണ് ഇന്ത്യയിലുടനീളം വന്നിട്ടുള്ളത്. കേരളത്തിലേക്ക് 243 ഒഴിവുകൾ വന്നിട്ടുണ്ട്. 23/9/2025 മുതൽ 12/10/2025 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. യോഗ്യതയുള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.